സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും മത്സ്യത്തൊഴിലാളി യൂണിയൻ സ്ഥാപക നേതാവുമായിരുന്ന അഡ്വക്കേറ്റ് വി വി ശശീന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സി പി എം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും മത്സ്യത്തൊഴിലാളി യൂണിയൻ സ്ഥാപക നേതാവുമായിരുന്ന അഡ്വക്കേറ്റ് വി വി ശശീന്ദ്രന്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. സി പി എം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തെ ദേശീയ തലത്തിലെയും മത്സ്യത്തൊഴിലാളികളുടെ നേതാക്കന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ സഖാവ് വി വി ശശീന്ദ്രനായി. അന്ന് സഖാവ് ഇ കെ ഇമ്പിച്ചിബാവയും ആ യൂണിയന്റെ രൂപീകരണ കാലത്ത് അതിന്റെ ഭാരവാഹിയും പ്രസിഡന്റുമൊക്കെയായി ഇരുന്ന് പ്രവർത്തിച്ച കാലഘട്ടത്തെ സംബന്ധിച്ചും പഴയ ആളുകൾക്ക് ഓർമ്മയുള്ളതാണ്. അപ്പം മത്സ്യത്തൊഴിലാളി വിഭാഗത്തെ ഒരു സംഘടിത പ്രസ്ഥാനമാക്കി മാറ്റി, വർഗബോധമുള്ളവരാക്കി മാറ്റി, അവർ രാഷ്ട്രീയ പ്രബുദ്ധത അവരിലുണ്ടാക്കി, അവരെ ഇടതുപക്ഷ പ്രസ്ഥാനത്തോടും സി പി എമ്മിനോടും ഒപ്പം ചേർത്ത് നിർത്തിയ ഒരു വലിയ കടമ ജീവിച്ചിരിക്കുന്ന കാലത്ത് മറ്റാരെക്കാളും നിർവഹിച്ച ആളുകളിൽ ഒന്നാമൻ സ വി വി ശശീന്ദ്രൻ വക്കീൽ തന്നെ ആയിരുന്നു എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യൂണിയൻ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച് മുപ്പത്തിയഞ്ച് വർഷക്കാലം അദ്ദേഹം നമ്മെ വിട്ടുപിരിയുന്നത് വരെ ആ യൂണിയന്റെ സംസ്ഥാന നേതാവായും അഖിലേന്ത്യാ നേതാവായും ശശീന്ദ്രൻ വക്കീൽ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് ഓർമ്മയുള്ള ഒരു കാര്യമാണ്.
ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ അധ്യക്ഷത വഹിച്ചു. C I T U area secretary A Anirudhan, area president V Divakaran, Matsyafed ഭരണസമിതി അംഗം ജി രാജദാസ്, പ്രവീൺ മനക്കൽ, സി രാധാമണി, പി കെ ബാലചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.